കൂർക്കം വലിക്കുന്ന ആരാ ചേച്ചി ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ?
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
നിങ്ങൾ വേറെ ആരോടും പറയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
നെവിൻ വലിക്കും.
എത്ര നേരമായി? എത്ര വർഷമായി?
5 വർഷമായി.
ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത് ചേട്ടാ.
അല്ല, നമുക്കൊന്നും കാണിക്കുന്നില്ലല്ലോ, കട്ടാക്കി കളയുന്ന ഭാഗം.
ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഏ.
നിങ്ങളെന്ത് മെനകെട്ട പണിയാണ് കാണിച്ചത്?
എനിക്കറിയില്ല, നെവിൻ കൂർക്കം വലിക്കും.
ആണോ?
അല്ലേ, മുട്ടുകാലിയേറ്റ് കൊല്ലും ഞാൻ.
നാട്ടിലൊക്കെ പാട്ടായിരിക്കുന്നത്.
നാട്ടുകാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നീ വെറുതെ എരുതി എന്നെ ഒഴിക്കല്ലേ ഗോവിന്ദ.
തണുപ്പ് കൂടുതലാണോ അവരെല്ലാവരും പതിപ്പിന്റെ അടിയിൽ?
എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ബുദ്ധിയില്ലാത്തവർക്ക് അതൊന്നും പിടിയിട്ടില്ല അല്ലേ?
തണുപ്പുണ്ട്, രാത്രി നല്ല തണുപ്പാ.
പക്ഷെ എനിക്കത് ശീലമായി പോയി സാറേ.
ഇത് കാണിച്ചെന്നെ വരട്ടാൻ നോക്ക, തല പോകുന്ന കാര്യമൊന്നുമല്ലല്ലോ.
ഓ, തലയൊന്നും പോവുകയല്ല.
AC കൂടുതലല്ലേ?
ആ.
കുറിച്ച് എനിക്ക് അങ്ങനെ വലിയ വിവരമൊന്നുമില്ല.
ബെഡ്റൂമിന് നല്ല തണുപ്പാ.
കാണും കാണും.
വെറുതെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ തലയിടാൻ വരുന്നത്?
അതല്ല.
ഒരു 15 വർഷം മുമ്പ് ഞാൻ ആ വീട്ടിലൊന്ന് പോയതാ.
ഇപ്പൊ എന്ത് ചെയ്യാനാണ് പ്യാരിയേട്ടാ?
എടീ, വല്ല സൈക്കാട്രിസ്റ്റിനെ കൊണ്ടുപോയി കാണിക്ക്. ഇതെന്തോ രോഗമാണിത്.